Rahul Mamkootathil MLA-ക്കെതിരായ വിവാദങ്ങൾക്കിടെ ഷാഫി പറമ്പിൽ MP-ക്കെതിരെയും ഗുരുതര ആരോപണങ്ങളുമായി CPM. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ഉടൻ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്ന് CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu ആരോപിച്ചു. ഷാഫിയും രാഹുലും ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണ്. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫിയെന്നും CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞു. ഇപ്പോൾ ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കാണുന്നു. CPM ഉയർത്തിയ ആരോപണങ്ങൾക്കടക്കം ഷാഫി മറുപടി പറയുമോ എന്ന്.
നിങ്ങളതിനെ നിങ്ങൾ പിന്നെ അതിനെ ആരോപണം എന്ന് പറയുന്നതിന് പകരം അതൊരു അധിക്ഷേപം എന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് ആ അർത്ഥത്തിൽ അയാൾ പറഞ്ഞ വാക്കുകൾക്ക് അതേ അർത്ഥത്തിൽ മറുപടി പറയേണ്ടതെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഒരു മറുപടി പോലും അറിയിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇതാണോ CPM-ന്റെ 2026 തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ളത് അവരുടെ നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതാണോ CPM-ന്റെ രാഷ്ട്രീയം? ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നുള്ളതാണോ തെരഞ്ഞെടുപ്പിലേക്ക് CPM ഒരുക്കി വെക്കുന്ന മാനിഫെസ്റ്റോ? ഇതാണോ CPM-ന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക? നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതിന് CPM നേതൃത്വം മറുപടി പറയണം. അവരുടെ സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി സെക്രട്ടറി MA Baby ഉൾപ്പെടെയുള്ള ആളുകൾ പറയണം, ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിലേക്ക് CPM പോകാൻ ആഗ്രഹിക്കുന്നത്? വേറൊന്നും പറയാനില്ലാഞ്ഞിട്ടാണോ? ജനങ്ങളുടെ മുമ്പിൽ വേറൊന്നും പറഞ്ഞു പിടിച്ചേക്കാൻ പറ്റാഞ്ഞിട്ടാണോ ഈ വ്യക്തിഹത്യയിലും അധിക്ഷേപത്തിലും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇനിയുള്ള ദിവസങ്ങൾ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരം ചർച്ചകളിലേക്ക് മാറ്റണമെന്നായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്? അപ്പൊ അതിന് അവർ വിലയിരുത്തിയിട്ട്, ജനങ്ങളും വിലയിരുത്തട്ടെ, അവരും വിലയിരുത്തട്ടെ. ഇതാണോ അവരുടെ പൊളിറ്റിക്സ്? ഇതാണോ അവരുടെ രാഷ്ട്രീയം? ഇതാണോ CPM 2026 കരുതി വെച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രം? ഇതാണോ എന്നുള്ളത് അവർ വ്യക്തമാക്കട്ടെ. ഇങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയാം. അപ്പൊ ഞാനതിന് പറഞ്ഞ വാചകങ്ങൾക്ക് അതേ അർത്ഥത്തിൽ മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. കൃത്യമായ പൊളിറ്റിക്സ് പറഞ്ഞിട്ടും കൃത്യമായ ഗവൺമെന്റിന്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിച്ചിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ആർജവവും കെൽപ്പും ഞങ്ങൾക്കുണ്ട്. അതിൽ വ്യക്തിപരമായി തകർക്കാൻ ശ്രമിച്ചാലും രാഷ്ട്രീയമായി തകർക്കാൻ ശ്രമിച്ചാലും ഒക്കെ അവർക്ക് അവരുടെ ഒരു മെച്ചവും പറയാനില്ലാത്തതിന്റെ പ്രയാസങ്ങളിൽ നിന്നാണ് ഇതിനെ ഇങ്ങനെ ഈ പറയുന്ന അധിക്ഷേപങ്ങളുടെ രാഷ്ട്രീയം അതിങ്ങനെ മുറുകെ പിടിച്ചിട്ട് CPM മുന്നോട്ട് പോകുന്നത്. ഞാനിത് ഇപ്പൊ കുറച്ചായിട്ട് നിരന്തരം പലതരത്തിലുള്ള കാര്യങ്ങൾ നേരിടുക. ഈ പറയുന്ന ആളുകൾ ഉൾപ്പെടെ വർഗീയവാദിയാക്കാനാണ് ആദ്യം ശ്രമിച്ചത്. അതിനുള്ള വലിയ ശ്രമങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ അത് ഏശാഞ്ഞിട്ടാണ് വേറൊരു കാര്യം കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതിനൊന്നും ആ വാക്ക് കൊണ്ടൊരു മറുപടി അറിയിക്കുന്നില്ല. മറിച്ച് ഈ ചോദ്യം ഞാൻ ചോദിക്കുന്നു, ഇതാണോ CPM-ന്റെ രാഷ്ട്രീയം? CPM 2026 കരുതി വെച്ചിരിക്കുന്ന പൊളിറ്റിക്കൽ അവരുടെ രാഷ്ട്രീയ ടൂൾ എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ ടൂൾ എന്ന് പറയുന്നത്, രാഷ്ട്രീയ തന്ത്രം ഇതെന്ന് പറയുന്നത് ഇതാണോ എന്നുള്ളത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞത് ആ നിലവാരത്തിലാണ് ജില്ലാ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അത് CPM ആലോചിക്കട്ടെ. ഞാൻ ആവർത്തിച്ചല്ലോ, എൻ്റെ ചോദ്യം വളരെ ക്ലിയർ ആണല്ലോ.
നിയമ നടപടി ആലോചിക്കുന്നത്.
അതൊക്കെ ആലോചിക്കും.
അതാണ് കാര്യത്തിൽ ഷാഫി പറമ്പിലിന്റെ മറുപടി. ഇനി എന്തായിരുന്നു സുരേഷ് ബാബു ജില്ലാ സെക്രട്ടറി പറഞ്ഞത്, അതുകൂടി കേൾക്കാം.
നേതാക്കൾ പേടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഇയാളുടെ ഒരു നേതാവ് ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളിനെ MLA ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ Rahul mankootam ചെയ്തതിൽ ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ shafi parambil തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാണ് ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ
അപ്പോൾ ഫ്രണ്ട്സെ, അധികം ഇൻട്രൊഡക്ഷനൊന്നും നൽകാതെ, ഒരു ഇൻട്രോ ഇല്ലാതെ ഞാൻ വിഷയത്തിലേക്ക് കിടക്കുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഞാൻ ഈ കാണിച്ച വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇതിൽ ആ CPM-ൻ്റെ മഹാനായ നേതാവ് പറയുന്നത് shafi parambil പെണ്ണുപിടിയനാണെന്നാണ്. രാഹുലും ഷാഫിയും കൂടി ഒത്തു കളിച്ചുള്ള പരിപാടിയാണെന്നാണ് ഈ പറയുന്നത് പുള്ളി. ഇത് കേൾക്കുന്ന ജനങ്ങളെ നിങ്ങൾ പറയും, shafi parambil എന്ന് പറയുന്ന വൻമരത്തെ ഇവർക്കറിയാം, CPM-നറിയാം. shafi parambil വളർന്നു പോയാൽ ഷാഫിയെ പിടിച്ചാൽ കിട്ടില്ല എന്ന് ഇവർക്കറിയാം. ആ വൻമരത്തെ എങ്ങനെയെങ്കിലും വീഴ്ത്തണം, വീഴ്ത്തണം. അതിന് വേണ്ടിയുള്ള കളിയാണ് ഈ കാണിച്ചു കൂട്ടത്. പറഞ്ഞത് കേട്ടില്ലേ, രാഹുലും ഷാഫിയും ചേർന്ന് ഒത്തു കളിക്കുകയാണ് ഈ പെൺവിഷയത്തിൽ. രാഹുലിനേക്കാൾ ഇൻട്രസ്റ്റ് ഷാഫിക്കാണ്. നല്ല ഭംഗിയുള്ള പെൺപിള്ളേരെ കണ്ട ഷാഫി വിളിച്ചുകൊണ്ട് പോയിട്ട് എവിടേക്ക് ടൂർ പോകുന്ന പറഞ്ഞേ? ബാംഗ്ലൂരിലേക്ക്. ഈ മൊണ്ണകളുടെ കയ്യിൽ ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ പരസ്യമായി ചെയ്യാൻ മാത്രം ഷാഫി മണ്ടനാണോ? പരസ്യമായി ചെയ്യുന്നാണ് അയാൾ പറഞ്ഞത് ആ വീഡിയോയിൽ. ഷാഫി മണ്ടനാണോ? അറിയാണ്ട് ചോദിക്കണം. അയാൾക്ക് അത്യാവശ്യം നല്ല ക്വാളിഫിക്കേഷനുള്ള ഒരു വ്യക്തിയാണ്. നിയമസഭയിലും ലോക്സഭയിലൊക്കെ പോയിട്ട് അയാൾ വെറുതെ ഇരിക്കില്ല. നല്ല രീതിയിൽ ഇംഗ്ലീഷും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന നല്ല ക്വാളിഫൈഡും എഡ്യൂക്കേറ്റഡുമായ ഒരു വ്യക്തിയാണ് ഷാഫി. അപ്പോൾ തൻ്റെ പൊളിറ്റിക്കൽ ഭാവി എങ്ങനെ ആയിരിക്കുമെന്ന് ഷാഫിക്ക് അറിയാം. അങ്ങനെയുള്ളൊരു ഷാഫി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഷാഫി മണ്ടനാണോ ചേട്ടാ? ഈ CPM-ൻ്റെ ചേട്ടനോടെങ്കിൽ ചോദിക്കാനുള്ളത്, ഷാഫി മണ്ടനാണോ? അതിനുള്ളൊരു മറുപടിയും ഷാഫി പറഞ്ഞില്ലേ? ഷാഫിക്ക് ഇതൊരു പാഴ് വിഷയമായി ഷാഫിക്ക് തോന്നി. കാരണം ഷാഫിക്ക് അറിയാം ഷാഫിനെ വീഴ്ത്താനാണ് ഇവരുടെ ലക്ഷ്യം. പക്ഷെ അത് വീഴില്ല കേട്ടോ. ഷാഫി എന്ന് പറയുന്ന ഒരു ചങ്കൂറ്റമുള്ളൊരു നേതാവ് തന്നെയാണ്. ഷാഫിയുടെ ഒരു സുഹൃത്തൊരു തെറ്റ് ചെയ്തെന്ന് കരുതി ഷാഫിയും എല്ലാവരും അങ്ങനെ ആവണമെന്നുണ്ടോ? എൻ്റെ ഒരു സുഹൃത്ത് ഒരു പെണ്ണുപിടിയനാണെന്ന് കരുതി ഞാൻ അങ്ങനെ ആവണമെന്നുണ്ടോ?
ഒരാളെ പേരിൽ ഷാഫിയുടെ ഒരു ഈ ഷാഫിനെ ഇങ്ങനെ പഴിചാരാൻ ഈ ഷാഫി ബാംഗ്ലൂർക്കും മാംഗ്ലൂർക്കും എവിടേക്കുമായിട്ട് ഈ പെണ്ണുങ്ങളുമായിട്ട് പോകുന്നതിന് ഇവരെ വല്ല തെളിവുണ്ടോ? വെറുതെ എന്താ പറയുക, വായെ തോന്നിയതിട്ട് കോതയ്ക്ക് പാട്ട്. ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, വായെ തോന്നിയത് കോതയ്ക്ക് പാട്ട്. അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തെളിവുമില്ലാതെ ഷാഫി എന്ന രാഷ്ട്രീയ നേതാവ് വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ CPM-നെ അടിച്ചമർത്തുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് ആ ഷാഫിനെ അടിച്ചമർത്താൻ ഇവർ ശ്രമിക്കുന്നത്. ഒരു സംശയമില്ല അതിൽ. അത് കഴിഞ്ഞിട്ട് രണ്ടാമതും പത്രക്കാർ ഈ പറഞ്ഞ മഹാനായ ഈ നേതാവിൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ? അതാണ് രസകരമായ കാര്യം. ഷാഫിക്ക് കോൺഗ്രസിൽ തന്നെ ശത്രുക്കളുണ്ട്, അവർ തന്നെ ഷാഫിനെ അടിച്ചിടാൻ നോക്കുകയാണ്. അപ്പോൾ ഷാഫി ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഷാഫിക്ക് തന്നെ അത് ഒടുവിൽ പൊല്ലാപ്പാവും, അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ഷാഫി അറിയുമെന്ന്. എന്താ ചെയ്യൽ ഇങ്ങനെയുള്ളവരൊക്കെ കുറിച്ച്? മറ്റേ സിനിമയിൽ നിവിൻ പോളി പറഞ്ഞ ഡയലോഗാണ് എനിക്ക് ഈ കാര്യത്തിൽ ഓർമ്മ വരുന്നത് കേട്ടോ ഷാഫിനെ കുറിച്ച്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഷാഫി. ഷാഫിയുടെ ഗോഡ് ഫാദർ എന്ന് പറയാനായിട്ട് ആകെയുള്ളത് ഉമ്മൻചാണ്ടി സാറ് മാത്രമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കോളേജിലെ അദ്ദേഹത്തിൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഷാഫിയെ ഒരുത്തനും അടക്കി നിർത്താൻ നോക്കണ്ട, നടക്കില്ല സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, എതിർ പാർട്ടി, ഞാൻ ആ പാർട്ടിക്കാരുടെ പേര് ഒരു പ്രാവശ്യം പറഞ്ഞു, എപ്പോഴെപ്പോഴും പറയുന്നില്ല. ഇതൊക്കെ വെറും വെറും രാഷ്ട്രീയ തന്ത്രമെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ ഷാഫിക്കാൻ ഇഷ്ടമുള്ളവർ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, ഷെയർ, കമൻറ്റ്, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനൊരു പാർട്ടിക്കാരനുമല്ല, ഞാൻ കോൺഗ്രസ്സുകാരനുമല്ല, മാർക്സിസ്റ്റുകാരനുമല്ല, BJP-കാരനുമല്ല. പക്ഷെ നമുക്ക് ഒരു നല്ല നേതാവ് വളർന്നു വരുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, നമ്മളവരെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഓക്കെ ഗേസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.